പ്രിയപ്പെട്ട റുബി, അസ്സലാമു അലൈക്കും. നിനക്കും നമ്മുടെ മക്കൾക്കും ഉപ്പക്കും ഉമ്മക്കുമൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു. നീ കൊടുത്തയച്ച കാസറ്റ് കിട്ടി. ഒരുപാട് പ്രാവശ്യം കേട്ടു. നിന്റെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ വീണ്ടും വീണ്ടും അതെടുത്തിടും. എന്താ അവിടുത്തെ വിശേഷങ്ങൾ? ഉമ്മക്കും ഉപ്പക്കും അസുഖമൊന്നുമില്ലല്ലോ? നീ അവരെ നന്നായി നോക്കണം. അവരെ നോക്കാൻ നീ മാത്രമല്ലേ ഉള്ളൂ. അവർക്ക് ആണായിട്ട് ഞാനൊരുത്തൻ മാത്രമേ ഉള്ളൂന്ന് നിന്നെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉമ്മയും ബാപ്പയും ഒരിക്കലും പ്രകടിപ്പിക്കൂല. അതുകൊണ്ട് എല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുക. ഗൾഫിൽ എൻ്റെ പ്രതീക്ഷകൾ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. കടം കൂടിക്കൂടി വരുന്നു എന്നതാണ് സമ്പാദ്യം. ഇനി അളിയനൊരു വിസ ശരിയാക്കി ഇങ്ങോട്ട് കൊണ്ടുവരുന്നതോടുകൂടി നാട്ടിലേക്ക് വരാനുള്ള ആഗ്രഹവും അസ്തമിക്കും. എല്ലാം ഇട്ടെറിഞ്ഞ് നാട്ടിലേക്ക് വരാമെന്ന് വെച്ചാൽ തന്നെ ആദ്യം കടം വീട്ടണം. എന്നിട്ട് തന്നെ അവിടെ വന്നിട്ടെന്ത് ചെയ്യാനാ? ജീവിക്കണ്ടേ? നമ്മൾ മാത്രമാണെങ്കിൽ പച്ചവെള്ളം കുടിച്ച് ജീവിക്കാം. മാതാപിതാക്കളെയും മക്കളെയും പട്ടിണിക്കിടാൻ പറ്റുമോ? ഒരു ലക്ഷത്തോളമാണ് ഇപ്പോൾ എൻ്റെ കടം. മറ്റൊരു ചിലവുമില്ലെങ്കിൽ അത് വീട്ടാൻ മാത്രം എനിക്കൊരു വർഷം വേണ്ടിവരും. എൻ്റെ സാമ്പത്തികാവസ്ഥ ഞാൻ ഇത്ര വിശദമായി നിന്നോട് പറയാൻ ചില കാരണങ്ങളുണ്ട്. ഭാര്യ എന്ന നിലക്ക് എൻ്റെ യഥാർത്ഥ അവസ്ഥ നീ മനസ്സിലാക്കണം. ഉടനെ നാട്ടിലേക്ക് വന്ന് തമ്മിൽ കാണാമെന്നുള്ള ആഗ്രഹം വളരെ വിദൂരത്താണെന്ന് നിന്റെ മനസ്സിനെ ബോധ്യപ്പെടുത്തി സമാധാനിക്കണം. ഈ സന്ദർഭത്തിൽ നീ മാത്രമാണ് എൻ്റെ ശക്തി. എല്ലാ പ്രയാസങ്ങളും തീർക്കാൻ പടച്ചവൻ വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. നിരന്തരമായി പ്രാർത്ഥിക്കുക. എത്രയെത്ര വിധവകളുണ്ട് നമ്മുടെ നാട്ടിൽ. നിനക്കങ്ങനെ ഒരു ദൗർഭാഗ്യം വന്നിട്ടില്ലല്ലോ എന്നോർത്ത് ആശ്വസിക്കുക. നേരിൽ കാണുന്നില്ലെങ്കിലും ഇങ്ങ് ദൂരത്ത് ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ. നാട്ടിലെ മറ്റ് ഗൾഫുകാരുടെ സൗഭാഗ്യങ്ങൾ കണ്ട് നീ നിന്റെ വിധിയെ പഴിക്കരുത്. നാട്ടിലെ ഉദ്യോഗസ്ഥരും ബിസിനസ്സുകാരും ഭാര്യ മക്കളോടൊത്ത് ജീവിതം ആസ്വദിക്കുന്നത് കണ്ട് നീ തളരരുത്. ഞാൻ വീണ്ടും പറയുന്നു, നീ തളർന്നാൽ ഞാനും തളരും. മുമ്പയച്ച കാസറ്റിലും ഞാൻ ഇതൊക്കെ തന്നെയാണ് പറഞ്ഞതെന്ന് എനിക്കറിയാം. പറഞ്ഞത് തന്നെ പുതുക്കിക്കൊണ്ടിരിക്കാം, അല്ലാതെ എന്തു ചെയ്യാൻ? ഞാനിതൊക്കെ പറഞ്ഞില്ലെങ്കിലും നിന്റെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ചയും ഉണ്ടാവില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതാണ് ഇവിടെ പിടിച്ചു നിൽക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. മക്കളെ നന്നായി ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസത്തോടൊപ്പം അവരുടെ സ്വഭാവവും സംസ്കരിച്ചെടുക്കണം. ശിക്ഷണം കിട്ടാതെ ജീവിതം നശിപ്പിക്കുന്ന ഗൾഫുകാരുടെ മക്കളുടെ കൂട്ടത്തിൽ നമ്മളുടെ മക്കളുണ്ടാവരുത്. ഈ കാസറ്റിൽ ഞാൻ നിന്നോട് പറഞ്ഞതൊന്നും ഒരിക്കലും എൻ്റെ ഉമ്മയും ഉപ്പയും കേൾക്കാൻ ഇടവരരുത്. അവർക്കിതൊന്നും താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ഈ വാർദ്ധക്യത്തിൽ അവരെ പരിചരിച്ചുകൊണ്ട് അവരോടൊപ്പം കഴിഞ്ഞുകൂടാനാണ് ആഗ്രഹം. വിധി തിരിച്ചായി പോയില്ലേ? കാസറ്റിൻ്റെ മറുഭാഗത്ത് ഉമ്മക്കും ഉപ്പക്കുമുള്ളത് പറഞ്ഞിട്ടുണ്ട്.
അത് മാത്രം അവരെ കേൾപ്പിക്കുക. എൻ്റെ ശബ്ദമെങ്കിലും അവർക്ക് ആശ്വാസമേകട്ടെ. ഇനി ആരെങ്കിലും വരുമ്പോൾ നിന്റെ വിശേഷങ്ങളെല്ലാം പറഞ്ഞുള്ള കാസറ്റ് കൊടുത്തയക്കുക. അതിന് കാത്തിരിക്കുകയാണ് ഞാൻ. ഞാൻ നേരത്തെ പറഞ്ഞത് ആലോചിച്ച് നീ വിഷമിക്കരുത്. എനിക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബക്കാരോടും അയൽവാസികളോടും എൻ്റെ സലാമും അന്വേഷണവും അറിയിക്കണം. ഞാൻ നിർത്തട്ടെ. സ്നേഹപൂർവം നിന്റെ ഇക്ക ബാപ്പുട്ടി.